പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടു വെച്ചാൽ മതി കേട്ടോ നിങ്ങൾ ആരാ നിങ്ങൾ ആരാണ് നിങ്ങൾ ആരോടാ ചോദിക്കുന്നത് വളരെ സൂക്ഷിച്ച് സംസാരിക്കണം മാധ്യമരാ മാധ്യമമാരാ ഇവിടത്തെ ജനങ്ങളാണ് വലുത് പ്ലീസ് ബി കെയർഫുൾ ബി കെയർഫുൾ ഏതാ ചാനൽ ഏതാ നിങ്ങള് ഏതാ ചാനല് ആ ബെസ്റ്റ് സൗകര്യമല്ല പറയാൻ ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടി എടുക്കും പിന്നെ നിങ്ങൾ അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ അതിന് വേറെ അക്ഷരം മാറ്റണം അതിനകത്ത് ഇതാണ് കുത്തിപ്പ് ഇതാണ് കുത്തിപ്പ് എന്റെ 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 നാവ് നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തോളൂ മനസ്സിനെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത് ഒരു അങ്കലാപ്പ് ഉണ്ടാക്കാതെ ഇത് എന്ന് പറഞ്ഞ ആൾക്കാരില്ലേ നിങ്ങള് ജെ പി സിയിൽ ഇട്ടത് കത്തിച്ചു കളയെന്ന് പറഞ്ഞതല്ലേ നിങ്ങള് അതും അല്ല പറഞ്ഞത് പറഞ്ഞത് ക്യാരി ചെയ്ത ആൾക്കാരാണ് നിങ്ങള് അതാ പറഞ്ഞു അപ്പൊ അതുപോലെ അതുപോലെ നിങ്ങളിതും ക്യാരി ചെയ്തോളൂ നിങ്ങൾ ഇതും ക്യാരി ചെയ്തോളു ഇപ്പഴല്ലല്ലോ അതെ അതിന്റെ പ്രവർത്തനം ഈ ഈ മാറിയ നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്ത് നടപടി വരുന്നു എന്നുള്ളത് നിങ്ങൾ നോക്കോളൂ പിന്നീട് ഇതിങ്ങനെ ചോദിച്ചോണ്ടിരുന്ന ഇതൊരു സ്ഥിരം ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു മുനമ്പത്തെ ജനങ്ങൾക്കും ഈ മാറ്റം കൊണ്ട് ഗുണമാണ് എന്ന് പറഞ്ഞില്ലേ ആദ്യമേ എൻറെ എൻറെ എന്റെ നാവ് നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തോളൂ മനസ്സിനെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത് ഇതാണ് കുത്തിത്തിരിപ്പ് ഇതാണ് കുത്തിത്തിരിപ്പ് എല്ലായിടത്തുമുള്ള പ്രശ്നങ്ങളാണ് എന്താ പാലാ ബിഷപ്പിനെ കുത്തി കൊല്ലാൻ തീരുമാനിച്ചില്ലേ പാലാ ബിഷപ്പിനെ പിടിച്ച് അകത്തിടാൻ തീരുമാനിച്ചില്ലേ ആ അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു പാല ഇവിടെ നമ്മുടെ പാലയൂർ പള്ളി പൊളിക്കാൻ ആരാ വന്നേ എലക്ഷന് തുമുമ്പാണ് കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ സമയങ്ങളിലാണ് പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത് അവരിത് ജാതീയമായി ജനങ്ങളെ തിരിക്കാൻ അപ്പൊ അവരുടെ വിഷമം എന്താ ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരന്നു അത് കണ്ട അങ്കലാപ്പാണ് അല്ലെങ്കിൽ പിന്നെ എന്താ ആങ്ങളയും പങ്ങളും വരാഞ്ഞത് എന്താ വരാഞ്ഞേ എന്താ വരാഞ്ഞേ അല്ല ആ അതിനെ തിരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ കണക്ക് നിങ്ങൾക്കറിയാവല്ലോ അല്ലെ ചോര കണക്ക് കേരളത്തില് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ആരാ നിങ്ങൾ ആരാണ് നിങ്ങൾ ആരോടാ ചോദിക്കുന്നത് വളരെ സൂക്ഷിച്ച് സംസാരിക്കണം മാധ്യമരാ മാധ്യമാരാ ഇവിടുത്തെ ജനങ്ങളാണ് വലുത് പ്ലീസ് ബി കെയർഫുൾ കെയർഫുൾ ഏതാ ചാനൽ ഏതാ നിങ്ങള് ഏതാ ചാനൽ ബെസ്റ്റ് ഏതാ സൗകര്യമല്ല പറയാൻ ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടി എടുക്കും പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി കേട്ടോ अक्षर मां चणो अ